ഗായ്സ്, ഞങ്ങളിതാ മീനെ പിടിക്കാൻ വേണ്ടി പോവാ.
മീനെ പിടിക്കാൻ പോവാ. മീനെ പിടിക്കാൻ.
ഇതാ പിള്ളേർക്ക് ഭയങ്കര ആഗ്രഹം മീനെ പിടിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി. അതുകൊണ്ട് ഞങ്ങൾ തോട്ടിക്കൂടെ ഒഴുകി വന്നിട്ടുള്ള കുഞ്ഞു മീനുകളൊക്കെ പിടിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഞങ്ങൾ മീനെ പിടുത്താ ഈ പാടത്തിക്കൂടെ ഇറങ്ങി വന്നിട്ടേ ഇതുണ്ട് ഇതുണ്ട് എന്തോരം കുഞ്ഞു മീനെ നമുക്ക് ഇതിനെ കൊണ്ടിട്ട് പറക്കാൻ അക്വേറിയത്തിൽ കൊണ്ടിടാം.
ബീവറേജിന്റെ മുമ്പിൽ പോലും വറക്കാം.
എന്റെ അക്കൗണ്ടിലോ?
ആ ഇത് പണ്ടേ ഞാനിവിടെ ഇവനെ മീനെ പിടിക്കാൻ വേണ്ടി വരുമ്പോഴേ എൻ്റെ അച്ഛൻ അവിടെ നിന്ന് വടിയെടുത്തിട്ട് നിന്നിട്ട് നല്ല കീറ് തരുമായിരുന്നു.
എന്റെ അക്കൗണ്ടിലേ പറ്റുള്ളൂ.
ആ ഒരു കുട്ടിക്കാലത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് വീണ്ടും വന്നത് മീനെ പിടിക്കാൻ വന്നേക്കുന്നത്.
അമ്മായിക്ക് വറുത്ത് തിന്നല്ലേ?
ആ ഇതൊന്ന് വറക്കാം, മിക്കവാറും ഒന്ന് വറുത്ത് തിന്നാം.
എന്താ
എണ്ണയിലിടേണ്ട താമസം.
മീൻ വറക്കുന്നല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. പിടിച്ച് കുപ്പിക്കകത്തിലൊന്നും ഒന്നും പറയാനില്ല.
ഇത് ഞാൻ വറക്കാൻ തരൂല. ഇത് ഞാൻ വറക്കാൻ തരത്തില്ല.
ഇത് മൊത്തം വാലുമാക്രിയുമാണെന്നുള്ള സത്യം ഞാൻ
വാലുമങ്കരയല്ല ഇത്. ഇത് നമ്മുടെ ഊത്ത് കയറിയപ്പം
ഊത്ത കയറിയപ്പം പ്രസവിച്ചിട്ടിട്ട് പോയതായിരിക്കും.
നല്ല മുട്ട ഇട്ട് പോയാ. അപ്പൊ അതെല്ലാം ഇപ്പം വിരിഞ്ഞു.
ഇവിടെ ഉണ്ട് കൊഴുമാവ കുറച്ചെണ്ണം.
പണ്ടത്തെ അമ്മാവന്മാരൊക്കെയാണ് എന്നാ ചെയ്തേനെന്നറിയോട്ടെ, നാല് തെറി പറഞ്ഞ് ഓടിച്ചു വിട്ടേനെ.
നമ്മളങ്ങനെയല്ല, നമ്മള് കുട്ടികളുടെ ഒപ്പമാണ്. കുട്ടികളുടൊപ്പം അവരുടെ സന്തോഷത്തിൽ പങ്കുവരിക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി.
അങ്ങനെയല്ല, സത്യത്തിൽ കുട്ടിത്തം മാറിയിട്ടില്ല.
കുട്ടി മാറ്റിൽ വേറെ സത്യം മാഷ് വരുന്നുണ്ട്.
മീനെ
മാഷേ, പണ്ടത്തെ ഓർമ്മ പുതുക്കാൻ വേണ്ടി പിള്ളേർക്ക് മീനെ പിടിക്കാൻ വേണ്ടി വന്നൊക്കെ പിള്ളേർക്ക് മീനെ കുഞ്ഞു മീന് ഈ ഊത്ത് കയറിയപ്പം കൊറേ ആ ചെറിയ കുഞ്ഞു മീനുണ്ട്, അത് മുട്ടയിട്ട് പോയതാ.
മീനെ പിടിക്കാം.
അപ്പൊ അതെല്ലാം വിരിഞ്ഞിട്ടുണ്ട്. ഏ കൊറേ
ഇതിനകത്തുണ്ട്.
ഇവന്മാരെല്ലാം കൊണ്ട് നമ്മളിങ്ങനെ പഠിപ്പിക്കുക. ആ എന്നെ പഠിപ്പിച്ച മാഷ.
പരത്തെ നീ ഇത് പിടിച്ചോടാ. നീ ഇത് പിടിച്ച അമ്മാവന്റെ
കാണിക്ക്
എത്രാം ക്ലാസ്സിലാ?
അടുത്തിരിക്കോ.
കാണിക്ക് പത്രം കാണിക്കടാ.
എത്രാം ക്ലാസ്സിലാ?
ഇങ്ങോട്ട് പിടിക്ക്, ഇങ്ങോട്ട് പിടിക്ക്, ഇങ്ങോട്ട് പിടിക്കടാ.
ചെറു പത്രം കാണിക്ക, അവൻ്റെ അടുത്ത് കൊടുക്കാതെ.
ഒന്നാം ക്ലാസ്സിലാ? എൽ കെ ജിയാ?
ഒന്നാ എത്ര ക്ലാസ്സിലാണെങ്കിൽ എന്താ, അധ്യാപകർ നമ്മൾ എപ്പോഴും റെസ്പെക്ട് ചെയ്യണം.
എന്റെ പൊന്നെ എടാ ഓയ്.
ചേട്ടായിയുടെ സ്കൂളിലെ കുട്ടികൾക്ക് കുട്ടികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വല്ല തോടോ കനാലോ ഉണ്ടെങ്കിൽ മാഷിനെ കൂട്ടിക്കൊണ്ട് പോയാൽ മതി. എത്ര മീനെ വേണേലും പിടിച്ചു തരും, തന്നെ പോകരുത് കേട്ടോ.
കുട്ടികളാരും ജലാശയങ്ങളിൽ ഇറങ്ങരുത്. പ്രത്യേകിച്ച് നീന്തൽ അറിയത്തില്ലാത്തവരും പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ ആരും ഇറങ്ങാൻ പാടില്ല. കാരണം ദൈനംദിനം ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ നീന്തലുകാർ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവിടെ നിന്നോടല്ലേടാ ജലാശയത്തിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞ കേറാ മണ്ടയ്ക്ക്.
അമ്മാവ ഈ പാർട്ടി ബന്ധു മീനുകളെ വളർത്തിക്കാം.
എത്തി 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 ചുങ്കക്കുന്ന് ടൗണിലെത്തി. ഏ ഇനി എല്ലാരും ഓടിക്കും കേട്ടോ ചേട്ടന്. മതി, കാണിച്ചേ ചേട്ടയുടെ ചാകര കാണിച്ചേ.
ഇഷ്ടം പോലെ മീൻ നോക്കുന്നു, തടിപ്പിച്ച് പിടിക്കണ്ടോ.
ഉണ്ടോ?
നോക്കട്ടെ.
ഇത് പിള്ളേർക്ക് അത്തിന്
കൊലകൊമ്പനെ കൊലകൊമ്പനെ കടലിന്ന് പിടിച്ചത്.
വല്ല മുക്കോനായി ജനിച്ചായിരുന്നെങ്കിൽ ഞാൻ കടലിൽ പോയി ഇഷ്ടം പോലെ മീനെ പിടിക്കാറ്.
മാറിപ്പോയതാ മാറിപ്പോയതാ.
കിട്ടാ ഇട്ട് ഇട്ട്
ആ കിട്ടി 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 കിട്ടി. എടാ ഇതിനാടാ പടന്ന് കിടന്ന് നീ ഇപ്പൊ തപ്പുന്നേ? ഏ ഇതന്നെ ഈ തപ്പുന്നേ?
തലെല്ലാം കൊതുകുണ്ട്.
മീനെ
എന്തെങ്ങാനും പിടിക്കുവോ? ആ കിട്ടി കിട്ടി, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും.
ഓ എന്റെ പൊന്നെ, എനിക്ക് കിട്ടുന്നുണ്ടോ?
ആ മാറടാ, ഞാൻ പിടിക്കാന്ന് കുഞ്ഞൂട്ടെ.
മതി മതി, ഓഫ് ചെയ്യും.
അമ്മ
ആ കൈ തരാനൊന്നും പറ്റൂല, മീനെ പിടിക്കണം.
അമ്മ കിട്ടി കിട്ടി
മക്കളെ എനിക്ക് പോകാം.
ആ കിട്ടി, കാണിച്ചാ കാണിച്ചാ പാർത്തിക്ക് കിട്ടി മീനെ കണ്ടാട്ടെ.
അച്ഛ.
കൊറേ എണ്ണത്തിന് പിടിക്കുന്നുണ്ട് ഇവൻ. ഇവൻ അച്ഛന്റെ മോൻ തന്നെ.
ഇട്ട് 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 ഇട്ട്.
ഒന്നും കൂടി പിടിക്കടാ.
കുഞ്ഞിട്ടാ എങ്ങോട്ടാ പോന്നേ?
കുഞ്ഞിനെ കുഞ്ഞിനെ മടി.
അമ്മ
ആ
ഓടല്ലേ വണ്ടി.
അമ്മ
എല്ലാരും മീൻ പിടുത്താ നോക്ക്. ഇത്ര എന്നെ കുറ്റം പറഞ്ഞവളുണ്ടോ? അവര് മീൻ പിടിക്കുന്നുണ്ടോ? കിട്ടോ കിട്ടിയോ?
കിട്ടി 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 കിട്ടി.
കണ്ട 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 പിടയ്ക്കുന്ന മീനെ കണ്ടോ കുഞ്ഞിട്ടതാ.
ആ എന്നാ ഇട്ട് ഇട്ട് ഇതിനകത്തിട്ട്
ദാ ഇത് ഇവന്റെ കയ്യിലേക്ക് കൈമ.
ഇട്ട് ഇട്ട്.
ഇതെന്നാ മീനാ കേട്ടോ? ഈ മത്തിപ്പരല.
ഇത് മത്തിപ്പരല്,
മത്തിക്ക് വില കൂടുതലാ.
സ്രാവ്.